ആണ്.
ഒന്നും കിട്ടിയിട്ടെങ്കിൽ ചൈന് ചൈന് കയറി ഇത് ഊരും, ഇങ്ങനെ ഒറ്റക്കന്നെ ഊരും.
ചെയിനെ കയറി പിടിക്കും. ചെയിൻ ഊരവൻ
ആ ഊരി ചൈന കൊണ്ടാണ് അടി. ആ ആ അടി കിടക്കേറ്റ്.
ചെയിൻ എടുത്ത് കറക്കിടിയൻ. ആ, അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
ആ ആ ഞങ്ങളവിടെ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇവൻ്റെ സ്വഭാവം എന്നാ, ഇത് ആന ദേശ നമ്മൾ കൈമ കൈവിട്ട് പോയാൽ ബാക്കിയെല്ലാം അത് മൊത്തം തകർക്കൽ. എന്ത് മരക്കമ്പായാലും മേലെ വിളക്കായാലും മേലെ കയറി പിടിച്ചിട്ട് അതിന് അതിനോണ്ടാണ് നമ്മളെ പയറ്റൽ.
ആണല്ലേ? ആണ്.
ഒന്നും കിട്ടിയിട്ടെങ്കിൽ ചൈന് ചൈന് കയറി ഇത് ഊരും, ഇങ്ങനെ ഒറ്റക്കന്നെ ഊരും.
ചെയിനെ കയറി പിടിക്കും. ചെയിൻ ഊരവൻ.
ആ ഊരി ചൈന കൊണ്ടാണ് അടി. ഏ ഏ ഏ എന്തൂരാ മോനെ മോൻ.
നമസ്കാരം. മലയാളത്തിന്റെ സ്വന്തം ആന ചാനൽ Sree four Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ അധ്യായം തളിപ്പറമ്പ് ഗണപതി എന്ന യുവരാജനെ കുറിച്ചായിരുന്നു. ഉത്തര മലബാറിലെ, ഉത്തര കേരളത്തിലെ എണ്ണം പറഞ്ഞ ഗജരാജാക്കന്മാരിൽ ഒരാളെന്ന് നിസ്സംശയം പറയാവുന്ന ഒരാന, വരുങ്കാല രാജാവ് എന്നും നമുക്കവനെ വിശേഷിപ്പിക്കാം. കർണാടക മുൻ മുഖ്യമന്ത്രിയായ യെദ്യൂരപ്പ നടക്കിരുത്തിയ ആനയാണ് തളിപ്പറമ്പ് ഗണപതി. ഗണപതിയുടെ ഈ അധ്യായം ചെയ്തതിൽ ഞങ്ങൾക്ക് പ്രത്യേക സന്തോഷമുണ്ട്. എന്തെന്നാൽ മലബാറിലെ, ഉത്തര കേരളത്തിലെ അധികം ആനകളെയൊന്നും പരിചയപ്പെടുത്തുവാൻ, പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഗണപതിയുടെ ഈ എപ്പിസോഡ് ചെയ്യുമ്പോൾ ഒരുപാട് ആളുകളിൽ നിന്ന്, പ്രത്യേകിച്ച് ആ മേഖലയിൽ ഒരുപാട് പേരിൽ നിന്ന് ഒരുപാട് കമൻസുകൾ, ഒരുപാട് അഭിനന്ദനങ്ങൾ ഞങ്ങളെ തേടിയെത്തുകയുണ്ടായി. ഗണപതിയെപ്പോലെ തന്നെ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ഒരുപാട് ആനകൾ നടക്കിരുത്തപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നായിരുന്നു കുറച്ചു വർഷം മുമ്പ് നമ്മെ വിട്ടുപിരിഞ്ഞ ശിവസുന്ദരം. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിതയാണ് ആ ആനയെ നടക്കിരുത്തിയത്. ഈ ശിവസുന്ദർ ഇന്നുണ്ടായിരുന്നെങ്കിൽ ആനക്കേരളം അടക്കി ഭരിക്കേണ്ടുന്ന ഒരു ഗജരാജാവായി മാറിയേനെ എന്നാണ് അവനെക്കുറിച്ച് അറിയാവുന്നവർ പറയുന്നത്. അതുപോലെ തന്നെ ഈ തളിപ്പറമ്പ് ഗണപതിയും നാളെയുടെ വാഗ്ദാനമാണ്. ആനക്കേരളം അടക്കി ഭരിക്കുവാൻ പോകുന്നവനാണ്. ഒരർത്ഥത്തിൽ ഇന്നത്തെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന രാമരാജാവിനോട് അവന് ചില സാമ്യങ്ങളുമുണ്ട്. ഏതായാലും ഗണപതിയുടെ കൂടുതൽ വിശേഷങ്ങൾ, അവൻ്റെ ജീവിതത്തിൽ അറിയാ കഥകൾ, അവനെ ജീവിതം മാറ്റിമറിച്ച, അവൻ്റെ ജീവിതത്തിൽ പുതിയൊരു വഴി തുറന്ന ഓലയമ്പാടി രാമചന്ദ്രൻ എന്ന ആനക്കാരൻ, അവർ തമ്മിലുള്ളൊരു പാരസ്പര്യം, ഇതിലൂടെയൊക്കെയാണ് നമ്മുടെ ഈ ഒരു അധ്യായം കടന്നു പോകുന്നത്. അവരുടെ ബന്ധത്തിന് ഏറ്റവും കൂടുതൽ പുതിയൊരു വഴിത്തിരിവുണ്ട്. പക്ഷേ അതിനു മുൻപ് തന്നെ അവരുടെ ജീവിതത്തിലെ അപൂർവമായ ബന്ധങ്ങൾ, അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ, അനുഭവ പരിചയങ്ങൾ, അതിനൊപ്പം തന്നെ അരങ്ങൻ ക്ഷേത്രത്തിലെയും കണ്ണൂരിലെയും ഉത്സവങ്ങളുടെ പ്രത്യേകതകൾ, ഇതിലൂടെയെല്ലാമാണ് നമ്മളുടെ ഈ ഒരു അധ്യായം കടന്നു പോകുന്നത്. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം Sree four Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ വലിയ സന്തോഷം. കണ്ണൂർ ജില്ലയിലെ ആനത്താരങ്ങൾക്കിടയിലെ സുവർണ രാജകുമാരൻ ഇവൻ തളിപ്പറമ്പ് ഗണപതി. തളിപ്പറമ്പ് രാജരാജേശ്വരൻ്റെ തിരുനടയിൽ കർണാടക മുൻ മുഖ്യമന്ത്രിയായ യെദ്യൂരപ്പയ്ക്ക് വേണ്ടി നടക്കിരുത്തപ്പെട്ട ഒമ്പത് വയസ്സുകാരൻ ഉണ്ണി ഗണപതി. അവൻ്റെ ജീവിതപാതയിലൂടെയുള്ള യാത്രയായിരുന്നു നമ്മുടെ ആദ്യ ചാപ്റ്റർ. ഒമ്പത് വയസ്സുകാരൻ ഉണ്ണി ഗണപതിയിൽ നിന്നും ഇന്ന് ആനക്കേരളത്തിൻ്റെ മുന്നണി നായകന്മാരിലെ പ്രമുഖൻ എന്ന നിലയിലേക്കുള്ള തളിപ്പറമ്പ് ഗണപതിയുടെ വളർന്നുകയറ്റവും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗണപതിയുടെ ഭാഗത്തുനിന്നുണ്ടായതും അല്പം കടുത്തുപോയതുമായ ഒരു കടന്നാക്രമണത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലൂടെയുമാണ് ഈ ഒരു അധ്യായത്തിൻ്റെ സഞ്ചാരം. ആലക്കോട് അരങ്ങം ക്ഷേത്രത്തിലും പരിസരങ്ങളിലുമായിട്ടായിരുന്നു തമ്പുരാൻകുട്ടി എന്ന് നാട്ടുകാർ വിശേഷിപ്പിക്കുന്ന തളിപ്പറമ്പ് ഗണപതിയുടെ പ്രധാന ചിത്രീകരണം നടന്നത്. ക്ഷേത്രത്തിൽ നിന്നും തെല്ലുമാറിയുള്ള പുഴയിലേക്കുള്ള നടത്തത്തിനിടയിൽ മനസ്സിൽ തോന്നിയൊരു കാര്യമുണ്ടായിരുന്നു. മുന്നിൽ നിന്ന് നോക്കിയാൽ ഈ ചെറുക്കന് സാക്ഷാൽ തെച്ചിക്കോടൻ രാമനുമായി എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു സാമ്യമുള്ളതുപോലെ. നമുക്കങ്ങനെ തോന്നിയാലും മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നുന്നില്ലെങ്കിൽ കുഴപ്പമാവില്ലേ എന്ന ആശങ്ക ഉണ്ടായിരുന്നതുകൊണ്ടാണ് ഒന്നാം അധ്യായത്തിൽ അപ്രകാരം എഴുതാതിരുന്നത്. പക്ഷേ ആദ്യ വീഡിയോയ്ക്ക് വന്ന അനേകമനേകം കമൻറ്റുകളിൽ വിജയകുമാർ ഗോപി എന്ന പ്രേക്ഷകൻ അക്കാര്യം കൃത്യമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. വായുകുംഭം എന്ന മസ്തകത്തിലെ ആ മുഴ പോലുള്ള ഭാഗം കൂടുതൽ ഉരുണ്ടു ത്രസിച്ച് പുറത്തേക്ക് തള്ളിയാണുള്ളതെന്നതും ഗണപതിയുടെ ചെവികൾ ഇത്തിരി ചെറുതാണെന്നതും ഗണപതിയുടെ കൊമ്പുകൾ കുറച്ചുകൂടി വീണെടുത്തവയാണ് എന്നതുമൊഴിച്ചാൽ പെരുമുഖത്തെ മതഗിരിയിലും നടത്തത്തിൻ്റെ ശൈലിയിലും ശരീരഘടനയിലുമെല്ലാം തളിപ്പറമ്പ് ഗണപതിയും രാമരാജാവും തമ്മിൽ കുറച്ചൊക്കെ സാമ്യതകൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. കൊച്ചി പട്ടണത്തിൽ നിന്നുമാണ് ഗണപതി കണ്ണൂരിലേക്ക് എത്തിയതെന്ന കാര്യം നമ്മൾ ആദ്യ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. കൊച്ചിയിൽ നിന്നും കണ്ണൂരിലേക്കുള്ള കൂടുമാറ്റം അത് തീരെ പിടിക്കാത്തതുകൊണ്ടാണോ അതോ കണ്ണൂരായാലും കാസർഗോഡായാലും കാട്ടാക്കടയിലായാലും ഞാനിങ്ങനെയാണ് ഭായി, എന്നെ മാറ്റിയെടുത്ത് നന്നാക്കാൻ നിൽക്കുന്ന സമയത്ത് കുറച്ച് അങ്ങോട്ട് മാറി നിന്ന് കൊണ്ട് മാത്രം അഭ്യാസമിറക്കിയാൽ തടി കേടാകാതെ നോക്കാം എന്ന് പാപ്പാന്മാരുടെ മുഖാമുഖം നിന്ന് പോർവിളി മുഴക്കിയിട്ടുള്ള ഇന്നലെകളിലെ തിറയാട്ടങ്ങൾ തളിപ്പറമ്പ് ഗണപതിയുടെ ഡയറി കുറിപ്പുകളിൽ അതെത്ര വേണമെങ്കിലും കാണാൻ കഴിയും.
എന്നാ പാൻറ് പ്രശ്നമായി. പാൻറ് സുകുമാരൻ്റെ അതെ, പുള്ളി ശരത്തിനോടൊന്ന് ചോദിക്കുക. ഇന്നിപ്പോൾ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാം, എക്സ്പോർട്ട് ചെയ്ത് സെൻഡ് ചെയ്യണം. ഏഹ് അത് കഴിഞ്ഞിട്ട് ഇന്ന് നമുക്ക് പോകാൻ പറ്റിയ വണ്ടി ഉണ്ടോ, എന്തെങ്കിലും ഉണ്ടോ ബുക്ക് ചെയ്യണ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതല്ല നാളെ സമാ ഇനി രാവിലെ പോകാം. ശ്രീകുമാരമ്മ പോയിട്ട് വർക്കുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ പാപ്പാന്മാരും ഏതാനും ചില അഭ്യുദയകാംക്ഷികളും ചേർന്ന് രായിരോംപുഴയുടെ ഭാഗമായുള്ള വട്ടക്കയത്തെ തെളിനീരുറവയിൽ കിടത്തി നമ്മുടെ ഗണപതിയാശനെ കുളിപ്പിക്കുന്ന ഈ നേരത്ത് പോലും പാപ്പാന്മാർക്കിടയിലെ ഹൈറാർക്കിയും പ്രോട്ടോക്കോളും കൃത്യമായി പാലിച്ചിരിക്കണമെന്ന കാര്യത്തിൽ ഗണപതിയാനയ്ക്ക് കടുകിട വിട്ടുവീഴ്ചയില്ല. ഒന്നാം പാപ്പാനായ രാമചന്ദ്രനൊപ്പം കൊന്നക്കാട് സ്വദേശിയായ രമേശൻ രണ്ടാമനായും പന്നിയൂർ സ്വദേശി ബിജു മൂന്നാമനായും പണിയെടുക്കുന്നുണ്ട്. നിൽക്കണതിന് കുഴപ്പമുണ്ടോ?
ഇല്ല, ഒരു കുഴപ്പമില്ല,
തൊടണൊന്നും കുഴപ്പമില്ലല്ലേ?
ഒന്നുമില്ല.
ഇവനെ നമ്മൾ ഒരുപാട് ആനകളെ കയറിയിട്ട് ഇപ്പം ഇവൻ്റെ കയറിയിട്ട് കുറച്ച് കാലമല്ലേ ആയിട്ടുള്ളൂ, രണ്ട് വർഷം.
അതെ, രണ്ട് വർഷം. ആ
ഈ നമ്മൾ ഇതുവരെ കയറിയിട്ടുള്ള ആനകളിൽ നോക്കുമ്പോഴേ ഇവൻ്റെ സ്വഭാവത്തിലെ ഒരു വ്യത്യാസവും പ്രത്യേകതയായിട്ട് തോന്നിയേക്കണം എന്താ?
ഇവൻ്റെ സ്വഭാവം എന്നാ, ഇത് ആന ദേശ നമ്മൾ കൈമ കൈവിട്ട് പോയാൽ ബാക്കിയെല്ലാം അവർ മൊത്തം തകർക്കൽ. എന്ത് മരക്കമ്പായാലും മേലെ വിളക്കായാലും മേലെ കയറി പിടിച്ചിട്ട് അതിന് അതിനോണ്ടാണ് നമ്മളെ പയറ്റൽ.
ആണല്ലേ? ആണ്.
ഒന്നും കിട്ടിയിട്ടെങ്കിൽ ചൈന് ചൈന് കയറി ഇത് ഊരും, ഇങ്ങനെ ഒറ്റക്കന്നെ ഊരും.
ചെയിനെ കയറി പിടിക്കും, ചെയിൻ ഊരവൻ
ആ ഊരി ചൈന കൊണ്ടാണ് അടി. ആ അടി ആ അടി കയറി
ചെയിൻ എടുത്ത് കറക്കിടിയൻ.
അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
ആ ആ ഞങ്ങളവിടെ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ഞങ്ങൾ വരുന്നതിന് മുന്നിൽ ഇല്ലവരോട് ചെയ്തത് അങ്ങനെയാണ്.
അങ്ങനെയാണ് കഴുത്തുനിന്ന് തന്നെ ഊരിയെടുക്കും.
ആ കഴുത്തുനിന്ന് തന്നെ ഊരിയിട്ട് പിന്നെ പനമ്പട്ടയുടെ ബാക്കി കുറച്ച് ഇതൾ തിന്നും, രണ്ട് ഇതൾ അവിടെ വച്ചേക്കും.
ആ
അതിന് പിന്നെ അത് പിടിച്ചിട്ടാണ് മട്ടലുകൊണ്ടടി.
ആണാ, അവന് കൈ പിടിക്കാൻ വേണ്ടിയിട്ടല്ലേ?
ആ ആ കൈ പിടിച്ച് അതിനെ കൊണ്ടാണ് ഭയങ്കര. ഇപ്പം ഞങ്ങൾ വന്ന പിന്നെ അതൊന്നും ഞങ്ങളോട് ഒന്നും കാണിച്ചിട്ടില്ല.
ഇതുവരെ കാണിച്ചിട്ടില്ല,
ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചെറുങ്ങനെ ചങ്ങല കഴിച്ചിട്ടാകുമ്പോൾ ഒരു ചെറിയ ഇത് ഉണ്ടായിരുന്നല്ലാണ്ട് അത് നമുക്കങ്ങനെ ദ്രോ ദോഷം ചെയ്യുന്ന രീതിയിലൊന്നും ഒന്നും ചെയ്തിട്ടില്ല.
ബുദ്ധിമുട്ടിച്ചിട്ടില്ല. ഇല്ല. ഓ,
അതെ, അതിപ്പോൾ ഒന്നാമത് നമ്മൾ വന്നിട്ട് ആനയൊക്കെ ശരിക്കൊരു അങ്ങനെ ആയിട്ടില്ല.
മനസ്സിലാകണേ ഉള്ളൂ. നിങ്ങൾ രണ്ടുപേരും കൂടി തന്നെ ഉള്ളൊരു അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുന്ന ഒരു പീരീഡാ അല്ലേ?
ആ അതെ അതെ മനസ്സിലാക്കുന്നത്. അതെ, വന്നിട്ട് ഞങ്ങൾ അയച്ചിട്ട് ഒരു ആറ് മാസം ആനേനെ പുറത്തിറക്കാണ്ട് നല്ല ഫുള്ള് മരുന്നെല്ലാം കൊടുത്ത് ഫുള്ള് കയറ്റി നല്ല തടിയെല്ലാം നല്ല ഉഷാറാക്കി.
എടുക്കണാക്കി
ആ പിന്നെ ആ മദപ്പാടിൽ കെട്ടി നല്ലോണം ഒലിപ്പിച്ചു. മൂന്ന് മൂന്ന് മാസം നല്ല ആ ഒലിച്ചു.
ഒലിപ്പിക്കും, നന്നായിട്ട് ഒലിച്ചു. മൂന്ന് മാസം നിന്നൊലിച്ചു. ആ ശരി.
അത് കഴിഞ്ഞ് അയക്കലോടുകൂടെ നാട്ടിലേക്ക് പിന്നെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ നടക്കേണ്ട ദൂരമാണ്. ആന നടത്ത് വഴിയടിച്ച് വന്ന് അവിടെ പുഴ ഇതുപോലെ പുഴയിൽ കുളിപ്പിക്കൽ. അവർ ഞങ്ങളോട് ആദ്യം പറഞ്ഞു ഈ പുഴയിലൊന്നും അങ്ങനെ കിടക്കില്ല, ഭയങ്കര പ്രശ്നമാക്കും, ലോറി കയറൂല എന്നുള്ളതാണ് പറഞ്ഞ്. അപ്പോൾ അങ്ങനത്തെ ഒന്നും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പിന്നെ ചില്ലറ മ ഇങ്ങനെ മരത്തിൻ്റെ ചെറിയ ചെറിയൊരു മരമെല്ലാം എടുത്ത് എടുക്കലും പിടിക്കലെല്ലാം ആയിട്ട് ആനക്കൊരു ആ അങ്ങനെ ഇതെല്ലാം ആക്കിയിട്ട് ആ അത് സൂചന അത്
മരം തള്ളലും ചെറിയ അങ്ങനത്തെ ചെറിയ സൂചനകൾ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ആനകളും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തൂക്കി നോക്കല്
അതന്നെ അത് മുട്ടിയോക്കൽ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് പരിപാടി തന്നെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷം ഒരു അറുപത് അറുപത്തഞ്ച് പരിപാടി കഴിഞ്ഞെടുത്തു.
കഴിഞ്ഞ വർഷം എടുത്തു. അതായത് പത്ത് പതിനാറ് വർഷം ഈ തറിയ നിന്ന ആന അല്ലേ?
അതെ ആ ആന്നാണ്. ആ
ഇവിടെ നിൽക്കുന്നതിന് പ്രശ്നമുണ്ട്, ഒരു കുഴപ്പമില്ല.
ഓ ഒരു ബുദ്ധിമുട്ടില്ല.
ഇടച്ചട്ടക്കാർക്ക് വാലും കാലും വയറും പുറവുമൊക്കെ തേച്ചുരച്ച് കുളിപ്പിക്കാം. കുളിപ്പിക്കുന്നതിൻ്റെ സൗകര്യാർത്ഥം അവൻ്റെ കാലോ കയ്യോ ഒക്കെ ഇത്തിരി ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി വയ്പ്പിക്കണമെങ്കിൽ സ്വരം കനപ്പിച്ച് ഓർഡറിടാനൊന്നും നിൽക്കാതെ വേണ്ടത്ര പ്രതിപക്ഷ ബഹുമാനത്തോടെ അക്കാര്യം ആവശ്യപ്പെട്ടാൽ ഗണപതി അത് സാധിച്ചു കൊടുക്കുകയും ചെയ്യും. പക്ഷെ അപ്പോഴും തൻ്റെ കണ്ണിൽ നിന്നും കണ്ണെടുക്കാതെ പെരുമുഖം തേച്ചുരയ്ക്കുവാനുള്ള അനുവാദവും അംഗീകാരവും അതൊന്നാമന് മാത്രം അവകാശപ്പെട്ടതാകുന്നു. എന്തെങ്കിലും കാര്യത്തിൻ്റെ പേരിൽ ഗണപതി ഉടക്കിയാൽ, ഇടം തിരിഞ്ഞാൽ എത്രയും പെട്ടെന്ന് മെയ്ച്ചങ്ങല തട്ടി അടുത്തുള്ള മരത്തിലോ മറ്റോ കൊളുത്താം എന്നാണ് പാപ്പാന്മാർ ചിന്തിക്കുന്നതെങ്കിൽ അവർ മരത്തേൽ കാണുന്നത് ഗണപതി മാനത്ത് കാണും.
ചങ്ങല എന്നതിൻ്റെ ചകാരം അവരുടെ മനസ്സിലേക്ക് കടന്നെത്തും മുമ്പേ നമ്മുടെ കഥാനായകൻ ചങ്ങലയെല്ലാം തുമ്പിക്കൈയിൽ വാരിച്ചുറ്റിയെടുത്ത് അങ്കത്തട്ടിൽ ചുരിക ചുഴറ്റി എതിരാളികളെയെല്ലാം നിഷ്പ്രഭരാക്കുന്ന ആരോമൽ ചേകവരെ പോലെ ഒരു വരവ് വരും. പിന്നെയെല്ലാം ഠമാർ പടാർ. ഇതിനെ കയറാൻ നമ്മൾ ഇവനെ ചുമതല ഏറ്റെടുക്കാൻ ചെന്നപ്പോഴേ എങ്ങനെയായിരുന്നു ആന നമ്മളോടൊരു നയം പ്രഖ്യാപിച്ചത്?
ഓ അതെ,
അവൻ്റെ തരം നമ്മളെ കാണിച്ചു തന്നത് എങ്ങനെയായിരുന്നു?
അത് അവിടെ നിന്ന് തന്നെ നമ്മൾ ഇത്രയും കൊല്ലത്തിൽ പണിയെടുത്ത വകയിൽ ഇപ്പം ഇങ്ങനെ ആനയുടെ പുള്ളി ചങ്ങല ബന്ധോസിലൊന്നും കൊണ്ടുനടന്നിട്ടേ ഇല്ല.
ഇല്ല,
അങ്ങനെ ആ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്ത രീതിയിൽ നമ്മൾ ആദ്യം ഇതിനെ കൈകാര്യം ചെയ്ത് ചെയ്ത് ആ ആ ചെയ്ത് ആ ചെയ്യൽ ഇനി അപകടമാണ് നമുക്ക്.
ആദ്യമായിട്ടാണ് ഈ ഒരു ശൈലി.
എന്താ വെച്ചാൽ അമരത്തും വന്ന് ചങ്ങല ബന്ധം വിട്ടാൽ ആനയുടെ ഒരു സ്വഭാവം മാറ്റാം. ആ അപ്പോൾ നമ്മളൊരു ബന്ധോസ് ഉണ്ടെന്ന് തോന്നിയാൽ ആന അത്ര വലിയൊരു നമ്മളോട് മത്സരിക്കാൻ നിൽക്കുന്നില്ല.
സ്വഭാവം മാറും. ആ, മെക്കിട്ട് കയറാൻ നിൽക്കില്ല.
ആ ആ ബാക്കിയെല്ലാ ആനകളും ചങ്ങല ഇത് കൈവിട്ട് പോയാൽ ബാക്കിയുള്ള എല്ലാ ദ്രോഹം അതും ഇതെല്ലാം എടുക്കലും പൊട്ടിക്കലും.
ഓ, ഇവനെ നമ്മൾ ഏറ്റവും ഇഷ്ടം തോന്നിയ സംഭവം എന്താ?
ആ ഓ പിന്നെ ആനക്ക് ഇനി ചിട്ടവട്ടം ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല.
ഇല്ല,
ഇപ്പോൾ ഞങ്ങൾ വന്ന പിന്നെ കുറച്ച് പിന്നെ ഇത് പഠിക്കാൻ തുടങ്ങി.
അങ്ങനെ ഒരു കൃത്യമായ ചിട്ടവട്ടം ആയിട്ടില്ലായിരുന്നു.
ആ ഒന്നുമില്ല, ചിട്ടവട്ടമായിട്ട് അങ്ങനെ ഒന്നുമില്ല. ഈ പത്ത് പതിനഞ്ച് വർഷം അവിടെ നിന്നവരിൽ ആര് രാവിലെ അഴിക്കും, അഴിക്കുവറിയില്ല. അത് തറി തന്നെ കിടത്തി ഒന്ന് എപ്പെങ്കിലും ഒന്ന് കഴുകിയാലായി.
അത്രേ ഉള്ളൂ.
അങ്ങനെയാണ് അത് തന്നെ ശീലം.
ആന നിന്ന് ശീലിച്ചല്ലേ,
പിന്നെ പെരുന്നാൾ ഓടിക്കുക, എന്നാൽ പിന്നെ ആരും തറിയിൽ കയറൂലല്ലോ.
ആനയ്ക്കതൊരു തരമായി. ആ,
അങ്ങനെ ഓനെ എപ്പെങ്കിലും അഴിച്ചാൽ തന്നെ ഒരു അഴിച്ച് കൊണ്ടുപോയാൽ കുളിപ്പിക്കാണ്ടല്ലോ. അതേ ചോണ മണ്ണിൽ അങ്ങനെ കൊണ്ടുപോയി അമ്പലത്തിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി നിർത്തിയിട്ട്
അതെ,
വഴിയടി എന്ന് പറഞ്ഞാൽ അങ്ങനെ വഴിയടിക്കലാണ്. അഴിച്ച് വിട്ടാൽ എത്തുന്നവരെ അടിയാണ്, വഴിയടി.
അതാണ് വഴി അടിയെന്ന് പറഞ്ഞാൽ വഴി നാളെയുള്ള അടിയ എന്നുള്ള തരത്തിലായിരുന്നു.
അപ്പോൾ അതിന് ആ അതിൻ്റെ ഒന്നിച്ച് നടന്ന ഇവനെല്ലാം അതിൻ്റെ ഒന്നിച്ച് നടന്ന അന്നേരം ഇല്ലതാണ്.
ആണ്.
അപ്പോൾ ഈ വഴിയടി എന്ന് പറഞ്ഞാൽ ഇതാണ് അടി, ഇതാ വഴിയടി എന്നാണ് ഇവരെല്ലാം ധരിച്ചിരിക്കുന്നത്. കഴിച്ച് വിട്ട് തറിയിലെത്തുന്നവരെ അടിയാണ്.
അതെ, ശരിക്കും പറഞ്ഞാലേ ഇപ്പം നമ്മള് പത്ത് പതിനഞ്ച് കൊല്ലം ആറാം വയസ്സിലോ അല്ലേ, ഇവന് ആറിലോ ഒമ്പത് ഒമ്പത് വയസ്സുള്ളപ്പോഴല്ലേ വരുന്നത്?
അതെ, ഒമ്പത് വയസ്സാണ് ആയിരിക്കും.
ഒമ്പതാം വയസ്സിൽ ഈ ക്ഷേത്രത്തിൻ്റെ തറിയിൽ വന്ന് അവിടെ കൂടിയ ഒരാന.
ആ ആ
പിന്നെ വർഷങ്ങളോളം ഒരു ഒരു മനുഷ്യൻ ജയിലിൽ കിടക്കുന്ന പോലെ ആനത്തറിയും അവിടെ നിന്ന് പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യണ്ട, തിന്നുക, അവർ കൊടുക്കുന്ന മേടിച്ച് അവിടെ അങ്ങ് നിൽക്കുക.
ആ അതെ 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 അതെ.
അങ്ങനെ ശീലിച്ച ഒരാനെ നമ്മൾ ഇത്രയും വർഷം കഴിഞ്ഞ് ഇങ്ങോട്ട് ഇപ്പം അഴിക്കുന്നു, നമ്മൾ പതുക്കെ ഉത്സവങ്ങൾക്ക് കൊണ്ടുപോകുന്നു. ആന അത് ഇതിലേതായിരിക്കും ആന പ്രിഫർ ചെയ്യുന്നത്? കാരണം ഇത്തിരി ഉറക്കം നിൽക്കണം, ഉത്സവം എഴുന്നള്ളിക്കണം. ഈ തറിയിൽ വെറുതെ നിൽക്കുന്നതായിരിക്കും ഇത്തിരി നടന്ന് ഇതുപോലെ പുഴയിലൊക്കെ ഇറങ്ങി കുളിച്ച് മറ്റാനകളുടെ ഒപ്പം നടക്കുന്നത്. ഇതിൽ ചേട്ടൻ്റെ ഒരു വ്യക്തിപരമായ നോട്ടത്തിൽ ഇതിൽ ഏതായിരിക്കും ആന ഇഷ്ടപ്പെടുന്നത്?
ആന തറിയുന്ന കളി പോകണം. തറിയുന്ന പോയി പിന്നെ പലതും ഈ പനമ്പട്ട മാത്രം പോരല്ല, ഇന്നത് കിട്ടും.
തറിയുന്നളയിൽ പോകണം.
ഇപ്പോൾ ഓരോ പരിപാടിക്ക് പോയാൽ അത് ഇന്നത് കിട്ടും, അത് കിട്ടും. അനക്കും ഉണ്ടാവില്ല. ഒരു ഇപ്പം നമ്മൾ വഴി ഇപ്പം പറയെടുക്കാൻ പോയാൽ ഇപ്പം ഭയങ്കര ഉത്സാഹമാണ്.
ഇപ്പൊ താല്പര്യമാണ്.
ആ പോയി വഴി നടക്കുമ്പം പഴമായിട്ടും പിന്നെ തിന്ന് ഭക്ഷണം കഴിക്കണ്ടെല്ലാം ഭക്ഷണം കിട്ടുമല്ലോ.
തണ്ണിമത്തനായിട്ടും
അപ്പോൾ അതിനൊരു ഉത്സാഹം പ്രത്യേകിച്ചാണ്.
അതിനൊരു താല്പര്യമാണ്.
ആ താല്പര്യം എന്ന് പറഞ്ഞാൽ.
കാരണം അരങ്ങം മഹാദേവ ക്ഷേത്രത്തിലെ മൂർത്തിയായ അരങ്ങത്തപ്പൻ ഊരുചുറ്റി തൻ്റെ ഭക്തരെയും നാട്ടുകാരെയും കാണുവാനായി പുറപ്പെടുന്ന യാത്രയും അതിനിടയിൽ പൂഞ്ഞാർ ആലക്കോട് രാജവംശത്തിൻ്റെ കൊട്ടാരത്തിലുള്ള പ്രത്യേക പൂജയും ദീപാരാധനയും ഈ നാട്ടുകാർക്ക് ഏറെ വിശേഷപ്പെട്ടതാണ്.
കൊട്ടാരത്തിൽ നിന്നും ക്ഷേത്രത്തിലേക്കുള്ള മടക്കയാത്രയിൽ വഴിനീളെയുള്ള വരവേൽപ്പുകളും താളമേള സമ്പന്നമായ ദീപവിധാനങ്ങളുമെല്ലാം രാത്രിയെ പകലാക്കാൻ പോന്നവ തന്നെ.
കണ്ണൂരെന്ന് കേൾക്കുമ്പോൾ കണ്ണൂരിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്ത തെക്കൻ കേരളക്കാരുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്ന ചിത്രം രാഷ്ട്രീയത്തിൻ്റെ പേരും പറഞ്ഞ് പരസ്പരം കൊല്ലാനും ചാവാനും തയ്യാറായി നടക്കുന്ന കുറേ മനുഷ്യരുള്ള ഒരു നാട് എന്നായിരിക്കും. കണ്ണൂരുകാർ പുറം നാട്ടിലേക്കൊക്കെ എത്തുമ്പോൾ അവർ ആദ്യം അഭിമുഖീകരിക്കേണ്ടി വരുന്ന ചോദ്യങ്ങളിലൊന്നും ഇതിനെക്കുറിച്ചുള്ള തന്നെയായിരിക്കും എന്നതും സത്യം. പക്ഷേ ഇപ്പോഴും അപൂർവം ചില പോക്കറ്റുകളിൽ ജീവൻ്റെയും ജീവിതത്തിൻ്റെയും വിലയറിയാത്ത അങ്ങനെ ചില രാഷ്ട്രീയ കോമരങ്ങൾ അവശേഷിക്കുന്നുണ്ടാവാം എന്നതൊഴിച്ചാൽ സാംസ്കാരികമായും സാമൂഹ്യമായും ഏറെ ഔന്നത്യം പുലർത്തുന്ന ജനങ്ങളാണ് കണ്ണൂരുകാരെന്നും തങ്ങളുടെ ഉത്സവാഘോഷങ്ങളും സാംസ്കാരിക പൈതൃകങ്ങളും തെല്ലും മാറ്റുകുറയാതെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാഗ്രഹിക്കുന്ന വലിയൊരു ശതമാനം ജനങ്ങൾ കക്ഷി രാഷ്ട്രീയ വിഭാഗീയതകൾക്കതീതമായി ഉണർന്നു പ്രവർത്തിക്കുന്നുണ്ട് എന്നതും വ്യക്തമാക്കാൻ പോകുന്നതാണ് കണ്ണൂർ ജില്ലയിലെ വൈവിധ്യപൂർണമായ ഉത്സവാഘോഷങ്ങൾ. ഗണപതി സാറിൻ്റെ വീരഗാഥകളിലേക്ക് മടങ്ങി വന്നാൽ കൊണ്ടും കൊടുത്തും കണ്ണിന് പിടിക്കാത്ത പാപ്പാന്മാരെ പറപറപ്പിച്ചും ആരെയും വകവയ്ക്കാത്ത നിഷേധി എന്ന ഇമേജിൻ്റെ തടവറയിൽ ഗണപതി കഴിഞ്ഞുകൂടിയ നാളുകൾ, കഴിച്ചുകൂട്ടിയ വർഷങ്ങൾ അതൊന്നും രണ്ടുമായിരുന്നില്ല. കെട്ടിയിട്ടിരിക്കുന്ന ആനത്തറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങാതെയും പുറം ലോകം കാണാതെയും കെട്ടിയിട്ടിരിക്കുന്ന ആനത്തറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങാതെയും പുറം ലോകം കാണാതെയും അവൻ്റെ കാലടിയിലെ തൊലി സ്വാഭാവികമായി ഉരഞ്ഞു പോവാതെ കനത്തിൽ പൊളിഞ്ഞടർന്ന് നടക്കാൻ തന്നെ പ്രയാസപ്പെട്ടു പോയ സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്.
തങ്ങളുടെ വഴിക്ക് വരാതെ തങ്ങളെയിട്ട് വട്ടം ചുറ്റിക്കുകയും പൊതുജനമധ്യത്തിൽ മാനം കെടുത്തുകയും ചെയ്യുന്ന ആനയോട് പാപ്പാന്മാർക്ക് വാശിയും വൈരാഗ്യവും ഏറിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. എഴുന്നള്ളത്തും പരിപാടികളും ഒന്നും എടുക്കാതെ മടിപിടിച്ചു പോയാൽ ഒരർത്ഥത്തിൽ ആനയ്ക്കും അത് സുഖമുള്ള കാര്യമായി തോന്നിയേക്കാം, ശീലമായി മാറിയേക്കാം.